ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട പഠിതാക്കളെ, അറബി ഭാഷാ സ്നേഹികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ക്ലാസ് 3യുടെ ബാക്കി ഭാഗമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജുംലയുടെ ഭാഗങ്ങൾ, അജ്സാ ഉൽ ജുംല, വാചകത്തിൻ്റെ ഭാഗങ്ങൾ, പാർട്സ് ഓഫ് സ്പീച്ചിലെ ഇസ്മുകളെക്കുറിച്ചും ഫെയിലുകളെക്കുറിച്ചുമാണ് പറഞ്ഞു വെച്ചത്. ഇനി ഹർഫുകളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അറബി ഭാഷയിലെ ഹറൂഫുകളെ നമുക്കറിയാം. ഹറൂഫുൽ മബാനി എന്നത് അറബി അക്ഷരങ്ങൾക്ക് പറയുന്ന ഒരു സാങ്കേതിക പ്രയോഗമാണ്. 29 അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആ അക്ഷരങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള രണ്ട് പേരുകൾ, കൂടാതെ അക്ഷരങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഷംസിയായ, കമരിയായ, മുത്തല്ലായ അക്ഷരങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. അതിന് ശേഷം നമ്മൾ അറബി ഭാഷയിലെ വാചകങ്ങളിൽ വരുന്ന പദങ്ങളെ മൂന്നായി തിരിച്ചു. ഇസ്മ, ഫീല്, ഹർഫ്. ആ ഹർഫിന് പറയുന്ന പേരാണ് ഹുറൂഫുൽ മആനി. 80 ഹർഫുകളാണ് അറബി ഭാഷയിൽ നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ വഴിയെ പഠിക്കുന്നതാണ്. ഹുറൂഫുൽ മബാനി, പദങ്ങൾ നിർമ്മിക്കുന്ന അക്ഷരങ്ങൾ, അറബി അക്ഷരമാലയിലെ 29 അക്ഷരങ്ങളാണ്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അറബി ഭാഷയിലെ നമ്മൾ വായിക്കുന്ന പദങ്ങളിലെ ഒരു വിഭാഗം പദങ്ങൾ ഹർഫുകളാണ്. ആ ഹർഫിന് പറയുന്ന പേരാണ് ഹുറൂഫുൽ മആനി. അർത്ഥമുള്ള പദങ്ങളാണ്. അതിനെക്കുറിച്ച് ചുരുക്കി പറയുന്നത് ഇങ്ങനെയാണ്. അറബി അക്ഷരമാലയിലെ ചില അക്ഷരങ്ങൾക്കും ചില അക്ഷരങ്ങൾ ചേർത്ത് രൂപപ്പെടുത്തുന്ന ചില പദങ്ങൾക്കും സാങ്കേതികമായി പറയുന്ന പേരാണ് ഹുറൂഫുൽ മആനി. ഈ ഹർഫുകൾ ക്രിയകൾക്കും നാമങ്ങൾക്കും മുന്നിലാണ് പലപ്പോഴും വരിക. ഹുറൂഫുൽ മആനിയുടെ പ്രത്യേകതകൾ, അതിൽ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹർഫുകൾക്ക് പ്രത്യേകം അർത്ഥമുണ്ട്. അപൂർണമായിരിക്കും ആ അർത്ഥം, പൂർണ്ണമല്ല എന്നർത്ഥം. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, മിൻ ഇൽ നിന്ന്, ബി കൊണ്ട്, അല മേൽ, ഇല ലേക്ക്. അറബി ഭാഷയിലുള്ള ഈ ഹർഫുകൾ ഒരു അർത്ഥമുണ്ട്, എന്നാൽ അപൂർണമായ അർത്ഥങ്ങളായിരിക്കും. ഈ ഹർഫുകളെല്ലാം അറബി ഭാഷയിലൊരു പദമാണ്. ഈ ഹർഫുകൾ ക്രിയകൾക്കും നാമങ്ങൾക്കും മുന്നിലാണ് വരിക. അപ്പോഴാണ് ഈ ഹർഫുകൾക്ക് പൂർണ്ണ അർത്ഥവും ആശയവും ലഭിക്കുന്നത്. ഫി, ഇൽ, ഫിൽ മസ്ജിദി പള്ളിയിൽ, മിൻ ഇൽ നിന്ന്, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്, ഇല ലേക്ക്, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, അലൽ മിമ്പരി മിമ്പരിന്മേൽ, അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ്, അലൈഹിം അവരുടെ മേൽ, അല ത്വാലിബി വിദ്യാർത്ഥിയുടെ മേൽ. അറബി ഭാഷയിൽ ഇങ്ങനെ രൂപപ്പെടുന്ന 80 ഹർഫുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ 80 ഹർഫുകൾ വരുന്ന രീതി, ഒരക്ഷരത്തിൽ വരുന്ന 13 ഹർഫുകളുണ്ട് അറബി ഭാഷയിൽ. ലി, ബി, വ, ഫ ഇങ്ങനെ 13 ഹർഫുകൾ ഒരക്ഷരത്തിലാണുള്ളത്. രണ്ടക്ഷരത്തിൽ വരുന്ന 26 ഹർഫുകളുണ്ട്. മിൻ, അൻ, ലം, ലൻ ഉദാഹരണം. മൂന്ന് അക്ഷരത്തിൽ വരുന്ന 25 ഹർഫുകളുണ്ട്. അല, ഇല, ഇദൻ, ലൈത്ത. അതുപോലെ നാലക്ഷരത്തിൽ വരുന്ന 15 ഹർഫുകളുണ്ട്. ഹത്ത, ല അല്ല. നാലക്ഷരത്തിൽ അഞ്ചക്ഷരത്തിൽ വരുന്ന ഒരേ ഒരു ഹർഫുകളുള്ളൂ, അത് ലാക്കിന്നയാണ്. ലാക്കിന്ന ഒരക്ഷരത്തിലാണ് ആ ഹർഫ് വരുന്നത്. ഇങ്ങനെ നമ്മൾ ഹർഫുകളെ മാത്രം പരിശോധിച്ചാൽ 80ഓളം ഹർഫുകളാണ് നമുക്ക് അറബി ഭാഷയിൽ കാണാൻ കഴിയുക. അത് നമ്മൾ മുന്നോട്ടുള്ള പഠനത്തിൽ സാഹചര്യമനുസരിച്ച് ചില ഹർഫുകൾ പരിചയപ്പെടും. ഈ പാഠഭാഗത്തിൽ കുറച്ച് ഹർഫുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഹുറൂഫുൽ മാനിയുടെ പ്രത്യേകതകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരക്ഷരത്തിൽ 13 എണ്ണം, രണ്ട് അക്ഷരത്തിൽ വരുന്ന 26 എണ്ണം, മൂന്ന് അക്ഷരത്തിൽ വരുന്ന 25 എണ്ണം, നാലക്ഷരത്തിൽ വരുന്ന 15 എണ്ണം, ഒരക്ഷരത്തിൽ വരുന്ന അഞ്ചക്ഷരത്തിൽ വരുന്നത് ഒരെണ്ണം. അതായത് ലി എന്ന ഒരക്ഷരമാണ്, പക്ഷെ അതൊരു പദമാണ്, ഹർഫാണ്, അർത്ഥം അപൂർണമാണ്. അത് ഇസ്മിനോട് ചേരുമ്പോൾ, ചിലത് ഫിഇലിനോട് ചേരുമ്പോൾ അതിന് പൂർണ്ണ ആശയം കിട്ടും. ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ്. ലിൽ മസ്ജിദി പള്ളിക്ക് വേണ്ടി. ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്നാണ് അർത്ഥം. ബിൽ കലമി പേന കൊണ്ട്. വ എന്ന് പറഞ്ഞാൽ ഉം എന്നാണ് അർത്ഥം. അപ്പോൾ മുഹമ്മദുൻ വ സെയ്ദുൻ, മുഹമ്മദും സെയ്ദും, ഉം എന്ന അർത്ഥമാണ് വരാ. ഇതുപോലെ താഴെ കാണുന്ന എല്ലാ ഹർഫുകൾക്കും അർത്ഥമുണ്ട്. ആ അർത്ഥം അപൂർണമാണ്. അത് ഇസ്മിൻ്റെയോ ഫീലിൻ്റെയോ കൂടെ ചേരുമ്പോൾ അതിന് ഒരു പൂർണ്ണ അർത്ഥം ലഭിക്കുന്നു. ഇതാണ് ഹർഫുകളുടെ പ്രത്യേകതകൾ.
ഹുറൂഫുൽ മാനിയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഹുറൂഫുൽ ജർ ഏറ്റവും കൂടുതൽ നമ്മുടെ വായനകളിൽ, ആയത്തുകളിൽ, ഹദീസുകളിൽ, അറബി ഭാഷയിൽ വരുന്ന ഹർഫുകളാണ് ഹുറൂഫുൽ ജർ. അതിൽ ഏഴെണ്ണം ഇപ്പോൾ നമുക്ക് പരിചയപ്പെടാം. മിൻ, ഇൽ നിന്ന്, അൻ സംബന്ധിച്ച്, കുറിച്ച്, അല മേൽ, ഇല ലേക്ക്, ബി കൊണ്ട്, ഫി ഇൽ, ലി വേണ്ടി. ഹുറൂഫുൽ ജസം മുളാരിയായ ഫീലിൻ്റെ മുന്നിൽ വരുന്ന ഹർഫുകളാണ്. അപ്പോൾ മുളാരിയായ ഫീലിന് റഫാണ് ഉണ്ടാവുക. ഈ ഹർഫുകൾ മുൻകടന്നു വന്നാൽ മുളാരിയായ ഫീലിന് ജസ്മ് ചെയ്യും. ഉദാഹരണത്തിന് എലിദു എന്നാണ്, ലം എലിദ് എന്ന് പറയുള്ളൂ, ലം യൂലദ് എന്നാണ് പറയുക. ലം യക്കുൻ, സൂറത്തുൽ ഇഖ്ലാസിൽ മൂന്ന് സ്ഥലത്ത് ലമ്മു വന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ യജിത്തഹിദു എന്ന ഫീല് ഇൻ മുൻകടന്നു വന്നാൽ ഇൻ തജിത്തഹിദ് തൻജഹ്. രണ്ട് മുളാരിയായ ഫീലിന് ഇത് ജസ്മ് ചെയ്യും. ഇൻ തജിത്തഹിദ് എന്നേ വായിക്കുള്ളൂ. തജിത്തഹിദ് എന്നുള്ളത് ഇൻ മുൻകടന്നു വരുമ്പോൾ ജസ്മ് ചെയ്യും. ഇതുപോലെ ലാമു ലിന്നഹിയിൻ നിരോധനത്തിന് വേണ്ടി വരുന്നത്. തഷ്റബു നീ കുടിക്കുന്നു, ലാ തഷ്റബിൽ ഖംറ നീ കള്ള് കുടിക്കരുത്, ലാ തക്ദിബ് നീ കളവ് പറയരുത്. അപ്പൊ ലാമു അവിടെ വന്നത് നിരോധത്തിന് വേണ്ടിയാണ്. അങ്ങനെ അർത്ഥം കൊടുക്കുമ്പോൾ അത് ഫേല് ജിസ്മ് ചെയ്യും. അപ്പോൾ ഈ നാല് ഹർഫുകൾക്ക് പറയുന്ന പേര് ഈ ഹറൂഫുൽ ജസ്ം എന്നാണ്. ലാമുൽ അമ്രും ഇതിൽ പറയാവുന്നതാണ്. ലി എഫ് അൽ, ലി തഫ് അൽ എന്ന പ്രയോഗം. ഹുറൂഫുൽ നസ്ബ് മുളാരിയായ ഫീലിൻ്റെ മുന്നിൽ ഈ നാല് ഹർഫുകൾ വന്നാൽ മുളാരിയായ ഫീലിനെ നസ്ബ് ചെയ്യും. എഫ് അലു എന്നുള്ളത് അൻ എഫ് അല എന്നാണ് പറയുക. തഫ് അലു എന്നുള്ളത് ലൻ തഫ് അല എന്നാണ് പറയുക. യജ്തഹിദു എന്നുള്ളത് കൈ യജ്തഹിദ എന്നാണ് പറയുക. അപ്പോൾ മുളാരിയായ ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് നസ്ബ് കൊടുക്കും ഇത് മുൻകടന്നു വന്നാൽ. അപ്പോൾ നസ്ബിൻ്റെ ഹർഫുകളാണ് ഈ നാലെണ്ണം. നസ്ഖ് എന്ന് പറയുന്ന ഇന്ന, അന്ന, ക അന്ന, ലാക്കിന്ന, ലൈത്ത, ല അല്ല, ഈ ആറ് ഹർഫുകൾ ഇസ്മുകളുടെ മുന്നിൽ വരുന്ന ഹർഫുകളാണ്. അപ്പോൾ അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ചില ഇറാബിയായ വ്യത്യാസങ്ങൾ വരും. ഈ ഒരു പദത്തിന് നസ്ബും മറ്റൊരു പദത്തിന് റഫും കൊടുക്കേണ്ട അവസ്ഥ വരും. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഉപയോഗം നമ്മൾ വഴിയെ പഠിക്കും. അത്തഫ് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ് വ. ജാ സെയ്ദുൻ വ മുഹമ്മദുൻ മിനൽ ജിന്നത്തി വന്നാസി, അതിന് ഹുറൂഫുൽ അത്ഫ് എന്നാണ് പറയുക. അതിൻ്റെ സമാനമായ അതിനോട് അടുത്തർത്ഥം വരുന്ന മറ്റ് ഹർഫുകളാണ് ഫ. ഖുർആനിൽ കുറേ സ്ഥലത്ത് കാണാം. സുമ്മ, ഔ, ഈ കുൽ ഖുബ്സൻ ഔ ലഹ്മൻ, ഔ അല്ലെങ്കിൽ എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ അം, ല, ബൽ, ലാക്കിൻ, ഇതെല്ലാം അത്ഫിൻ്റെ ഹർഫുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ 80ഓളം ഹർഫുകളാണുള്ളത്. ഇത് നമ്മുടെ വായനകളിൽ എപ്പോഴും നമുക്ക് മുന്നിൽ വരുന്ന ഹർഫുകളാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഉപയോഗങ്ങൾ നമ്മളുടെ ഭാഷാ പഠനത്തിൻ്റെ വ്യത്യസ്ത പുതിയ നിയമങ്ങൾ പഠിക്കുമ്പോൾ അവിടെ വിശദീകരിച്ച് പറയുന്നതാണ്. ഈ പാഠത്തിലൂടെ മനസ്സിലാക്കേണ്ടത് ഈ സ്ക്രീനിൽ കാണുന്ന, ഈ കോളത്തിൽ കാണുന്ന പദങ്ങളെല്ലാം ഹർഫുകളാണ്. ഇതിന് അർത്ഥമുണ്ട്, എന്നാൽ അപൂർണ അർത്ഥമാണ്. ഇതിൻ്റെ അർത്ഥപൂർത്തീകരണം കൊടുക്കുന്നത് ശേഷം വരുന്ന പദങ്ങളെ കൂടി ചേർത്ത് പറയുമ്പോഴാണ്. ഫീലിലേക്കോ ഇസ്മിലിലേക്കോ ചേർത്ത് പറയുമ്പോൾ ഈ ഹർഫുകൾക്ക് അതിൻ്റേതായ അർത്ഥം ലഭിക്കുന്നു. കുറച്ച് ഉദാഹരണങ്ങൾ പരിചയപ്പെടാം. ഇലാ ലേക്ക്, അല മേൽ, ഫി ഇൽ, മിൻ ഇൽ നിന്ന്, അൻ സംബന്ധിച്ച്, ബി കൊണ്ട്, ലി വേണ്ടി. അപ്പം ഇലൽ മസ്ജിദി, അലൽ മസ്ജിദി, ഫിൽ മസ്ജിദി, മിനൽ മസ്ജിദി, അനിൽ മസ്ജിദി, ബിൽ ഖലമി, ലിൽ മസ്ജിദി. ഈ പദങ്ങൾക്ക് ശേഷം മസ്ജിദ് കൊടുത്താൽ ഈ പദങ്ങൾക്കൊരു പൂർണ്ണ അർത്ഥം ലഭിക്കുന്നു. ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, അലൽ മസ്ജിദി പള്ളിയുടെ മേൽ, ഫിൽ മസ്ജിദി പള്ളിയിൽ, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്, അനിൽ മസ്ജിദി പള്ളിയെ സംബന്ധിച്ച്, ബിൽ മസ്ജിദി പള്ളിയെ കൊണ്ട്, ബിൽ കലമി പേന കൊണ്ട്, ലിൽ മസ്ജിദി പള്ളിക്ക് വേണ്ടി. അതുപോലെ വ്യാപകമായി നമ്മുടെ മുന്നിൽ വരുന്ന മറ്റ് ചില ഹർഫുകളാണ് ലം ഇല്ല, ഇല്ല എന്നർത്ഥമാണ്, വ ആൻഡ് എന്നർത്ഥമാണ്, ഉം ലൻ ഒരിക്കലുമില്ല എന്നർത്ഥമാണ് പറയുക. ലൻ തക്ദിബ നീ ഒരിക്കലും കളവ് പറയുകയില്ല എന്നർത്ഥം. ലി ഉപയോഗിക്കുന്ന ചില ഉദാഹരണങ്ങൾ വാചകത്തിൽ വന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥവും അവിടെ കൊടുക്കുന്നുണ്ട്. ദഹബൽ വലതു ലിദ്ദിറാസത്തി കുട്ടി പോയി, ലിൽ ദിറാസത്തി പഠനത്തിനു വേണ്ടി, ലിദ്ദിറാസത്തി. കത്തബൽ വലതു ബിൽ കലമി കുട്ടി പേന കൊണ്ട് എഴുതി. സഅലൽ വാലിദു അനിൽ കുല്ലിയ പിതാവ് കോളേജിനെ കുറിച്ച് ചോദിച്ചു. റജഅൽ വലതു മിനൽ കുല്ലിയത്തി കുട്ടി കോളേജിൽ നിന്ന് മടങ്ങി. ദഖലൽ വലതു ഫിൽ മസ്ജിദി കുട്ടി പള്ളിയിൽ പ്രവേശിച്ചു. നാമത്തിഫിലു അലസ്സരീരി കുട്ടി കട്ടിലിന്മേൽ ഉറങ്ങി. ദഹബൽ വലതു ഇലൽ ബൈത്തി കുട്ടി വീട്ടിലേക്ക് പോയി.
അർത്ഥമുള്ള പദങ്ങൾക്ക് മറ്റു ചില ഉദാഹരണങ്ങൾ പരിചയപ്പെടാൻ നമ്മൾക്ക് എപ്പോൾ അഊദു ബില്ലാഹി, ബി എന്നത് അവിടെ ഹർഫാണ്. മിനശൈത്വാനി, മിൻ എന്നത് ഇവിടെ ഹർഫാണ്. ബിസ്മില്ലാഹി, ബി എന്നത് ഇവിടെ ഹർഫാണ്. അൽഹംദുലില്ലാഹി, ഹുറൂഫുൽ ജർ, ഈ 7 ഹർഫുകളോട് പരിചയപ്പെട്ടു. ഇതിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറായിരിക്കും. അള്ളാഹു എന്നുള്ളത് ബില്ലാഹി ആയി മാറി, ഷെയ്ത്താൻ എന്നുള്ളത് മിന ഷെയ്ത്താനി എന്നായി മാറി, ഇസ്മുൻ എന്നുള്ളത് ബിസ്മിൻ എന്നായി, അള്ളാഹു എന്നുള്ളത് ലില്ലാഹി ആയി മാറി. അപ്പോൾ ഹുറൂഫുൽ ജർ ഇസ്മിൻ്റെ മുന്നിൽ കടന്നു വരുന്നു. അപ്പോൾ ഇസ്മിന് ജറായിരിക്കും. ഹുറൂഫുൽ ജറിന് ശേഷമുള്ള ഇസ്മിന് ജർ കൊടുക്കണം, നിർബന്ധമാണത്. അസ്സലാമു അലൈക്കും, അലാ എന്നുള്ളത് ഹർഫാണ്. ലം യലിദ് നേരത്തെ നമ്മൾ ഖുറാനിൽ ഉള്ള പരിചയപ്പെടുത്തിയിരുന്നു. മിനൽ ജിന്നത്തി വന്നാസി, വാവ് ഹർഫാണ്. മിൻ എന്നുള്ളത് മിൻ എന്നുള്ളതാണ്. അലിഫ്ലാമിനോട് ചേരുമ്പോൾ മീന എന്ന് വായിക്കുന്നതാണ്. വേർതിരിച്ച് പറയുമ്പോൾ മിൻ എന്നാണ് വായിക്കേണ്ടത്. ഇനി നിങ്ങൾ സൂറത്തു നാസിലുള്ള ഇസ്മുകളും ഫീലുകളും ഹർഫുകളും കണ്ടുപിടിക്കണം. അത് നിങ്ങൾക്കൊരു ഹോംവർക്കായിട്ട് തരയാണ്, അത് നിങ്ങൾ ചെയ്യണം. അതിൽ അതേപോലെ ഫാത്തിഹയിലെ ഇസ്മു ഫീല് ഹർഫുകൾ നിങ്ങൾ ഒന്ന് പരിശോധിച്ച് കണ്ടുപിടിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. ബാക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇസ്മുകളെക്കുറിച്ചും ഫീലുകളെക്കുറിച്ചും നന്നായി മനസ്സിലാക്കി സംശയങ്ങൾ ദൂരീകരിക്കുക. ഹർഫുകളെക്കുറിച്ചും നല്ലൊരു ധാരണ വരുത്തുക. ഏത് വാചകം ലഭിച്ചാലും, ഏത് ആയത്തെടുത്താലും, ഏത് ഹദീസ് എടുത്താലും ഇതിൽ ഇസ്മുകളും ഫീലുകളും ഹർഫുകളും ഉണ്ടാവും. ആ ഇസ്മുകളും ഫീലുകളും ഹർഫുകളും മനസ്സിലാക്കിയെടുക്കുവാനുള്ള ഒരു ശ്രമം, ഒരു അധ്വാനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഫീലുകളെക്കുറിച്ചുള്ള പഠനം അടുത്ത 2 ക്ലാസ്സുകളിൽ നമ്മൾ കുറച്ചുകൂടി ഈ ആഴത്തിൽ പഠിക്കും. അപ്പോൾ ഫീലിനെ കുറിച്ച് വ്യക്തമായൊരു മനസ്സിലാക്കാൻ കഴിയും. ഹർഫുകൾ കുറച്ച് പരിചയപ്പെടുത്തി ബാക്കിയുള്ള ഹർഫുകൾ വഴിയെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിയും. ബാക്കിയുള്ള അറബി ഭാഷയിലെ മുഴുവൻ പദങ്ങളും ഇസ്മുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ധാരാളം ഇസ്മുകളാണ് നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് ഫീലിനെ കുറിച്ചും ഹർഫുകളെക്കുറിച്ചും കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക. കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.